വേനൽക്കാലത്ത് കൃത്രിമ മൂടൽമഞ്ഞ് കസക്കിസ്ഥാനിൽ അൽമത്തി എന്ന നഗരത്തിൽ ഉണ്ടാക്കാറുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. കസക്കിസ്ഥാനിൽ ടിയാൻഷാൻ പർവ്വതനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന അൽമത്തി നഗരം അതിശയകരമായ സൗന്ദര്യവും സമ്പന്നമായ സംസ്കാരവും അനന്തമായ ഊർജ്ജസ്വലതയും നിറഞ്ഞതാണ്. എന്നാൽ വേനൽക്കാലത്ത് പൊടി കുറയ്ക്കുന്നതിനും വായുവിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിനുമായി അൽമത്തിക്ക് കുളിർമ നൽകുന്ന മൂടൽമഞ്ഞ് എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കുന്ന ആർട്ടിഫിഷ്യൽ മൂടൽമഞ്ഞ് ഉണ്ടാക്കുന്നു. ഇത് വെറും വെള്ളം സ്പ്രേ ചെയ്യുന്നതല്ല. അത്യധികം നേർത്ത നോസിലുകളിലൂടെ വെള്ളം കടത്തിവിടാൻ ഉയർന്ന മർദ്ദമുള്ള പമ്പുകൾ ഉപയോഗിക്കുന്ന ഒരു അത്യാധുനിക സംവിധാനമാണിത്. ഈ ചെറിയ ജലകണികകൾ വായുവിലെത്തുമ്പോൾ അതിവേഗം ബാഷ്പീകരിക്കപ്പെടുകയും ചുറ്റുമുള്ള ചൂട് ആഗിരണം ചെയ്യുകയും ശ്രദ്ധേയമായ ഒരു തണുപ്പിക്കൽ ഫലം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയുടെ സ്വന്തം എയർ കണ്ടീഷണർ പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേ നഗര പരിതസ്ഥിതിയിൽ കൃത്യമായി നിയന്ത്രിക്കപ്പെട്ടതും സംയോജിപ്പിച്ചതുമാണിത്. ഇതിന്റെ ഗുണങ്ങളിൽ ഒന്നാമതായി നിൽക്കുന്നത് ചൂടിനെ തോൽപ്പിക്കുക എന്നത് തന്നെയാണ്. രണ്ടാമതായി ശുദ്ധമായ വായു. ആ ചെറിയ മൂടൽ മഞ്ഞ് കണികകൾ വായുവിലെ പൊടിപടലങ്ങളുമായി മലിനീകരണ വസ്തുക്കളുമായും ചേരാനും അവയെ താഴെ ഇരുത്താനും കഴിയുന്നു. ഇത് വായുവിന്റെ ഗുണനിലവാരം കൂട്ടുന്നു. മൂന്നാമതായി സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. യൂണിവേഴ്സിറ്റിക്ക് മുന്നിലും മാന്ത്രിക അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ചൂടുള്ള മാസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും കൂട്ടുകൂടാനും പറ്റിയ ഒരു സ്ഥലമാണിത്. കാഴ്ചകൾ തുടരുന്നു.